ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണീയം ദശകം 3 ശ്ലോകം 5. നാരദാദികൾക്കെന്ന പോലെ തനിക്കും ഭക്തി വർദ്ധിപ്പിച്ചു തരണമേ എന്ന് കവി പ്രാർത്ഥിക്കുന്നു. ഭവദ്ഭക്തി സ്ഫീതാം ഭവതു മമ സൈവ പ്രശമയേത് അശേഷക്ലേശൗഘം ന ഖലു ഹൃദി സന്ദേഹകണികാ. ന ചേദ്യാസസോക്തിസ്തദവ ച വചനം നൈകമവചോ ഭവേന്മിഥ്യാം രദ്യാ പുരുഷവചനപ്രായമഖിലം. മമ ഭവദ്ഭക്തി സ്ഫീതാ ഭവതു, എനിക്ക് നിന്തിരുവടിയിലുള്ള ഭക്തി വർദ്ധിപ്പിച്ചു തരയണമേ. സാ ഏവ അശേഷം ക്ലേശൗഘം പ്രശമയേത്, അതുതന്നെ എല്ലാ സങ്കടങ്ങളെയും തീർത്തു തന്നുകൊള്ളും എന്ന വിഷയത്തിൽ ഹൃദി സന്ദേഹ കണിക ന ഖലു ന ചേത് വ്യാസസ്യ ഉക്തി തവ വചനം നൈകമവച ച അഖില. മനസ്സിൽ തെല്ലുപോലും സംശയമില്ല തന്നെ. എല്ലാ സങ്കടങ്ങളും തീർത്തു തരും എന്നുള്ളത് ഒരു സംശയവും ഇല്ല ഭക്തി കൂടിക്കഴിഞ്ഞാൽ. ഇല്ലെങ്കിൽ വ്യാസന്റെ വാക്കും അവിടുത്തെ വാക്കും വേദങ്ങളിലെ വാക്കുമെല്ലാം രഥ്യാ പുരുഷവചനം പ്രായം വിദ്യാ ഭവേത്, തെണ്ടി നടക്കുന്നവരുടെ വാക്കുപോലെ അസത്യമാണെന്ന് വരും. അങ്ങനെ പറഞ്ഞു. ഇതെല്ലാം സത്യമായിട്ടുള്ളതാണെന്നാണ് പറഞ്ഞത്. വ്യാസന്റെ വാക്കും അങ്ങയുടെ വാക്കും വേദങ്ങളുടെ വാക്കും എല്ലാം സത്യമാണ്. അല്ലെങ്കിൽ പിന്നെ അതിൽ അർത്ഥമില്ലല്ലോ എന്ന്. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി.